ലക്നൌവിൽ മകൻ പഠിച്ച സ്കൂളിലെ ബിഗ് സ്ക്രീനിന് മുന്നിലിരുന്നാണ് ശുഭാംശു ശുക്ലയുടെ ചരിത്ര നേട്ടം മാതാപിതാക്കൾ കണ്ടത്. ആശങ്കയല്ല, അഭിമാനമാണ് തങ്ങൾക്കുള്ളത് എന്നായിരുന്നു ഇരുവരുടെയും പ്രതികരണം. ഇന്നലെ രാത്രി ശുഭാംശു വീട്ടിലേക്ക് വീഡിയോ കോൾ ചെയ്തിരുന്നു. പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും അടക്കമുള്ളവർ ശുഭാംശു ശുക്ലയ്ക്ക് ആശംസകൾ നേർന്നു.
രാജ്യം മുഴുവൻ ആകാംക്ഷയോടെ ശ്വാസമടക്കി കാത്തിരുന്ന നിമിഷത്തിന് സാക്ഷിയാവാൻ ശുഭാംശുവിന്റെ കുടുംബം രാവിലെ തന്നെ ലക്നൌവിലെ സ്കൂളിലെത്തി. അഭിമാനം മാത്രമാണുള്ളതെന്നും ആശങ്ക തെല്ലുമില്ലെന്നും അച്ഛൻ ശംഭു ദയാലും അമ്മ ആശാ ശുക്ലയും. പിന്നീട് പ്രാർത്ഥനയോടെ കാത്തിരിപ്പിന്റെ നിമിഷങ്ങൾ. ആക്സിയം ഫോർ കുതിച്ചുയർന്നതോടെ ആനന്ദാശ്രുക്കൾ പൊഴിച്ച് ആഘോഷത്തിലേക്ക്. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ശുഭാംശു ശുക്ലയ്ക്ക് ആശംസകൾ നേർന്നു. ഇന്നലെ രാത്രി ശുഭാംശു വീട്ടിലേക്ക് വീഡിയോ കോൾ ചെയ്തിരുന്നു. പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് മുൻപ് ദഹി ചീനി നൽകുന്ന സംസ്കാരമുണ്ട്. ഫോണിന് ഇരുവശങ്ങളിലുമിരുന്ന് അമ്മ മകനെ ദഹി ചീനി ഊട്ടി. ഉടൻ കാണാനാകുമെന്ന് കുടുംബത്തിന് ശുഭാംശു ശുക്ലയുടെ ഉറപ്പ്. ഭാര്യ കംനയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ടുള്ള ശുഭാംശുവിന്റെ Instagram പോസ്റ്റും വൈറലാണ്. Twenty four Chennai.